ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ മറ്റു സംബന്ധമായിട്ടല്ല, പൂച്ച മാന്തിയാലോ കടിച്ചാലോ എന്ത് ചെയ്യണം. 2 ദിവസം മുമ്പ് എന്നെ നന്നായിട്ടൊന്ന് മാന്തി, അത്യാവശ്യം ഒരു മാന്ത് കിട്ടി. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഉടനടി സോപ്പിട്ട് കൈ കഴുകുക. അപ്പം തന്നെ സോപ്പിട്ട് നന്നായി കൈ കഴുകിയിട്ട് ഉടനടി ഏത് ഹോസ്പിറ്റലാണ്, ഇപ്പം എല്ലാ സർക്കാർ ഹോസ്പിറ്റലിലും മരുന്ന് ലഭ്യമാണ് ഇതിനുള്ളത്. ഉടനടി അവിടെ പോവുക, നമ്മൾ അതിനുള്ള വാക്സിൻ എടുക്കുക. അപ്പോൾ ആദ്യം അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുമ്പ് വാക്സിൻ എടുത്തിട്ടുണ്ടോയെന്ന്. അങ്ങനെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ അതിൻ്റെ ഒരു ഇതുണ്ട് ഷെഡ്യൂൾ, അത് കംപ്ലീറ്റ് ചെയ്യണം. അതെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് 3 മാസത്തിന് ഉള്ളിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇനി നമ്മൾ ഇത് ഇപ്പം ഞാൻ വാക്സിൻ എടുത്തു, ഇനി 3 മാസം വരെ എനിക്കിനി കടിച്ചാലോ മാന്തിയാലോ കുഴപ്പമില്ല. പക്ഷെ അതിന് ശേഷം ആണെങ്കിൽ വീണ്ടും 2 ബൂസ്റ്റ് എടുക്കണം ഈ 3 മാസത്തിന് ശേഷം. പിന്നെ 5 വർഷത്തിനുള്ളിൽ TT എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെടുക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ TT എടുത്തിട്ടുണ്ടായില്ല, എനിക്കും രണ്ടാൾക്കും കിട്ടി, വൈഫിനും മരുന്ന് കൊടുത്തതാണ്, വേറെ ഒന്നല്ല. അപ്പോൾ രണ്ടുപേർക്കും കിട്ടി. അപ്പോൾ TT എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ വൈഫ് എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ എനിക്ക് 2 ബൂസ്റ്റും അതിനൊപ്പം TTയും കൂടിയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അവർ ഇവരൊക്കെ പറയും വീട്ടിലെ പൂച്ചല്ല, ചെറിയ പൂച്ചല്ല, എവിടെയും പോവാത്ത, അങ്ങനെ ഒന്നും ആലോചിക്കുക വേണ്ട. ഉടനടി എവിടെയാണ് നമ്മളെ ഏറ്റവും അടുത്ത താലൂക്ക് ഹോസ്പിറ്റലോ ഗവൺമെൻറ് ഹോസ്പിറ്റലോ സർക്കാർ ആശുപത്രികളോ ഒക്കെ ഇപ്പം മരുന്നുണ്ട്. നമ്മളൊന്നും ആലോചിക്കാനില്ല. അതല്ല, ഇൻ കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ 99% ആൾക്കാർക്കും ഒന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ ആ ഒരു ശതമാനം ആ പൂച്ച എവിടേക്കെങ്കിലും പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ റിസ്ക് എടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ അതിന് വേറെ ഒരു മരുന്നുമില്ല, മരണമാണ്, മരണം ഉറപ്പാണ്, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു ശതമാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും റിസ്ക് എടുക്കരുത്. ഉടനെ പോയിട്ട് അതിന് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തോ ഉള്ളവരായിട്ടല്ല നമ്മൾ സംസാരിക്കേണ്ടത്, ഡോക്ടർമാർ തന്നെ ആയിട്ട് സംസാരിക്കണം. അവിടെ തന്നെ പോകണം, അതിൻ്റെ വാക്സിൻ എടുക്കണം, വേറെ ഒന്നുമില്ല ഇതിന് പ്രതിവിധി. ഓക്കെ, അതേമാതിരി തന്നെ ഗഡികളെ, ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള കുത്തിവയ്പ്പ് എടുത്തത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 24 മണിക്കൂർ അത്രയും പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ എൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല, കാരണം കയ്യുമ്മലാണ്, ചെറിയ മുറിവാണ്, അത് വലിയ മുറിവാണ്. മുഖത്തൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള റിസ്ക് എടുക്കാൻ നിൽക്കരുത്, വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്. എത്രയും പെട്ടെന്ന് പോയി മരുന്ന് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ നടപടി.
ഗഡികളെ, ഒരു ചെറിയ തിരുത്തുണ്ട് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞത് ഞാൻ ഉടനടി കൈ സോപ്പിട്ട് കഴുകിയെന്നാണ്. കാരണം എന്നെ കടിച്ചത്, എന്നെ മാന്തിയത് കയ്യിലായിരുന്നു. അതായത് നമ്മളെ കാലിലാണ് മാന്തോ കടിയോ കിട്ടുന്നുണ്ട്, ആ ഭാഗമാണ് സോപ്പിട്ട് കഴുകേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇഞ്ചക്ഷൻ എടുത്തത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടല്ല, ഞാനത് തെറ്റി പറഞ്ഞതാണ്. 24 മണിക്കൂറിനോട് അടുത്തപ്പോഴാണ്, ഏകദേശം ഒരു 23 മണിക്കൂറിലൊക്കെയാണ് ഞാനത് എടുത്തത്. പിന്നെ എൻ്റെ മുറിവും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഡോക്ടർ അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ആരും അത്രയും സമയമൊന്നും കാത്തു നിൽക്കരുത് കേട്ടോ.
ഗഡികളെ, നമ്മൾക്കപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങൾ നമ്മളെ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ 15 ദിവസം കൊണ്ട് അവർക്ക് വിരയുടെ മരുന്ന് കൊടുക്കണം. വീണ്ടും ആ 15 ദിവസം കറക്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും വിരയുടെ മരുന്ന് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ പൂച്ചയ്ക്ക് വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി ടെൻഷനോ പ്രശ്നങ്ങളോ ഇല്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്. പിന്നെ ടിങ് ടിങ് അടിക്കാൻ മറക്കണ്ട കേട്ടോ.